MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കുംഭം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. രാഹു നിങ്ങളുടെ രാശിയിലും ശനി രണ്ടാം ഭാവമായ മീനത്തിലും ശുക്രനും ഗുരുവും അഞ്ചാം ഭാവമായ മിഥുനത്തിലും സൂര്യനും ബുധനും ആറാം ഭാവമായ കർക്കടകത്തിലും കേതു ഏഴാം ഭാവമായ ചിങ്ങത്തിലും ചൊവ്വ എട്ടാം ഭാവമായ കന്നിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. പതിനേഴാം തീയതി സൂര്യൻ ചിങ്ങത്തിലേക്കും ഇരുപത്തൊന്നാം തീയതി ശുക്രൻ കർക്കടകത്തിലേക്കും മുപ്പത്തൊന്ന് മുപ്പതാം തീയതി ബുധൻ ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗ്യസ്ഥാനാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് ലക്ഷ്മി ത്രികോണസ്ഥാനവുമാണ്. ഭാഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതുമായിരിക്കും. ഈ മാസം ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതാണ്. ഇത് വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. പുതുതായി ജോലിയിൽ പ്രവേശിച്ചവർക്കും ബിസിനസ്സും മറ്റും ആരംഭിച്ചിട്ടുള്ളവർക്കും അതിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറുന്നതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഈ മാസം മുഴുവനും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നതും. ഈ സമയത്ത് ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ.
ക്രോധത്തിൽ വർധനവുണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. സഹപ്രവർത്തകരോടും മറ്റും നന്നായി കോപ്പറേറ്റ് ചെയ്ത് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നന്നായി ആലോചിച്ചും സ്റ്റഡി ചെയ്തിട്ടും വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് സമയം നല്ലതായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം മാസത്തിൻ്റെ ആദ്യ പകുതി അത്ര അനുകൂലമായിരിക്കത്തില്ല. അതിനാൽ ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരെ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. പണമിടപാടുകൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഏഴാം ഭാവാധിപൻ സൂര്യൻ ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുന്നതാണ്. ഏഴിൽ സൂര്യൻ സാധാരണ അശുഭഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ ഇത് സൂര്യൻ്റെ സ്വരാശിയായതിനാൽ ഈ സമയത്ത് ബിസിനസ്സിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ബിസിനസ് സാമാന്യഗതിയിൽ നടന്നു പോകുന്നതായിരിക്കും. ഇൻകം ആവറേജ് ആയിരിക്കും. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ശുഭകരം. സാമ്പത്തിക സ്ഥിതികളും സാമാന്യമായിരിക്കും. ഇനി കുംഭം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവമാണല്ലോ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഓഗസ്റ്റ് പതിനേഴാം തീയതി സൂര്യൻ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. ഇത് സൂര്യൻ്റെ സ്വന്തം രാശിയാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ദമ്പതിമാർ തമ്മിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ തമ്മിൽ പെരുമാറുമ്പോഴും സംസാരിക്കുമ്പോഴും നല്ല ശ്രദ്ധ ചെലുത്തണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയാകുമ്പോഴേക്കും സ്ഥിതിഗതികളിൽ മാറ്റങ്ങൾ സംഭവിക്കുവാൻ തുടങ്ങുന്നതും ദാമ്പത്യ ജീവിതം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ഇവിടെ ബുധൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. എട്ടാം ഭാവാധിപൻ ബുധൻ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. അഞ്ചിൽ ശുക്രനും ഗുരുവും നിൽക്കുന്നുമുണ്ട്. ഇതും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതും അത് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും.
ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. നേരത്തെ മുതൽ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടുവരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങളും മറ്റും ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുടുംബാംഗങ്ങളുടെ അനുമതി ലഭിക്കുവാനും ഇടയുണ്ട്. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ശനിയുടെ പൊസിഷൻ ഈ സമയത്ത് നല്ലതാണ്. ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ഒന്നിൽ രാഹു നിൽക്കുന്നത് നിങ്ങൾക്ക് വൈറൽ ഫീവറോ തലവേദനയോ മറ്റും ചില സമയത്ത് വരാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ അതെല്ലാം തന്നെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇതാണ് കുംഭം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.